ക്വാളിറ്റിയാണ് ഈ കാണിച്ചു തരുന്നത്. പിടിക്കണേ. ഓക്കെ,
എവിടെ ലോകത്തിൽ എവിടെയും കിട്ടാതെ റേറ്റ് കൊടുക്കും.
5 വർഷം വാറന്റിയുള്ള
5 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട്.
ഈ ചെറിയ കണ്ണി വരുന്നത് കോഴി വളർത്തുന്നവർക്ക് ഫെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ അടുത്തതുണ്ട്. ഇത് കണ്ണി അകലം വ്യത്യാസം ഉണ്ടാവും. ദേ കണ്ടില്ലേ, കണ്ണി അകലം ദേ ഈ രീതിയിൽ വലിപ്പമുള്ള കണ്ണികളായിരിക്കും. ഈ ഒരു ടാർപ്പാളിന് എത്ര രൂപ വില വരും? വെറും 180 രൂപയാണ് ഈ ഒരു ഷോപ്പിലെ വില എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതേ നോക്കിക്കേ, പല കളറുകളിൽ പല ക്വാളിറ്റിയിൽ. ഇതേ കണ്ടോ, എല്ലാ കളറും ഉണ്ട്. എല്ലാ കളറും നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് നോക്കിയെടുക്കാം. അത് പല ക്വാളിറ്റിയിൽ, ചെറിയ പ്രൈസ് മുതൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല കൂടിയ മെറ്റീരിയൽ വരെ ഈ ഒരു ഷോപ്പിലുണ്ട്. ഈ ഒരു ഷോപ്പ് വരുന്നത് കോയമ്പത്തൂരിലാണ്. ഓൾ kerala ഡെലിവറി സൗകര്യമുള്ള ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നമുക്കാദ്യം ഈ ഷോപ്പിന്റെ വിശേഷങ്ങൾ ഇതിന്റെ ഓണറോട് തന്നെ ചോദിക്കാം. പോന്നോളൂ. സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ ഷോപ്പിന്റെ പേരും ലൊക്കേഷനും ഒന്ന് പറയാമോ?
Sanu tarpaulin കോയമ്പത്തൂരാണ് കേട്ടോ.
Okay
Coimbatore Ukkadam, beam number 36 opposite.
Okay, beam number 36-ന് opposite ആണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. സാർ, ഈ 180 രൂപ മുതൽ tarpaulin ശരിക്കും ഉള്ളതാണോ അതോ വെറുതെ പറയുന്നതാണോ?
ഇല്ല, 180 രൂപയ്ക്കുണ്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് 180 രൂപയ്ക്കുണ്ട്.
180 രൂപയ്ക്ക്.
180, 180
ഓക്കെ, 180 രൂപ മുതലാണ് ഇവിടുത്തെ tarpaulin തുടങ്ങുന്നത്.
സ്റ്റാർട്ടിങ്.
സാർ അതൊന്ന് കാണിച്ചു തരാമോ?
ഓ, കാണിച്ചു തരാം.
ഇത് കണ്ടോ, 180 രൂപ ടാർപ്പാളിനാണ് നിങ്ങൾ ഈ കാണുന്നത്. 180 രൂപ. ഇതിന്റെ GSM എത്രയാണ് വരുന്നത്?
120 GSM, 120 GSM.
120 GSM. എത്ര സൈസാണ് വരുന്നത് ഇതിന്റെ?
ഇപ്പോൾ 4 3 മീറ്റർ 2 മീറ്റർ അടിക്കണക്കിടുമ്പോൾ 9 6.
3 മീറ്റർ, 2 മീറ്റർ, 9ക്ക് 6. ഓക്കെ, 180 രൂപ ടാർപ്പാളിനാണ് നിങ്ങൾ ഈ കാണുന്നത്. വെറും 180 രൂപ. ഇത്രയും വിലക്കുറവിലാണ് ഈ ഒരു ഷോപ്പിൽ tarpaulin വിൽക്കുന്നത്. ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് ഈ 180 രൂപ എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് വേണ്ട എല്ലാ ക്വാളിറ്റിയുള്ള ടാർപ്പാളിനും കൂടെ പ്ലാസ്റ്റിക് കയറുകൾ, നെറ്റുകൾ അല്ലേ, നെറ്റുകളുണ്ട്, കാറിന്റെ കവറുണ്ട്, ബൈക്കിന്റെ കവറുണ്ട് അല്ലേ.
എല്ലാ സാധനം ഉണ്ട്. കമ്പ് നെറ്റ് ഉണ്ട്, കോഴി പമ്പുണ്ട്,
പിന്നെ ഫ്ലോർ മാറ്റുകൾ, ഫ്ലോർ മാറ്റുകൾ എന്ന് പറഞ്ഞാൽ നല്ല വിലക്കുറവിലാണ് ഈ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടുന്നത്.
എല്ലാ സാധനം ഉണ്ട്.
അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ വിശേഷങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇനി അടുത്തൊരു റേഞ്ച് നോക്കാം, പ്രൈസ് റേഞ്ച് നോക്കാം. ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വന്നിട്ട് 300 GSM ആണ് കേട്ടോ. 9 6 300 GSM 9 6 ആണ് കേട്ടോ.
300 GSM, 9ക്ക് 6. ഓക്കെ, പ്രൈസ് എത്രയാണ് വരുന്നത്?
550 രൂപ വരും. 550, 550.
550 രൂപ. ഓക്കെ, 550 രൂപ ടാർപ്പാളിനാണ്. ഇവിടെ എല്ലാ കളറിലും അല്ലേ, എല്ലാ കളറും ഉണ്ട്, എല്ലാ കളറിലും ടാർപ്പാളിനുണ്ട്.
എല്ലാ കളറുണ്ട്.
ഇത് 550 രൂപ അത്രേ വരുന്നുള്ളൂ ഇതിൻ്റെ റേഞ്ച്. ഇനി കാണാൻ പോകുന്നത് ഈ ഒരു ക്വാളിറ്റിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ടാർപ്പാളിനാണ്. എങ്ങനെയാണ് GSM വരുന്നത്? എങ്ങനെയാണ്?
GSM വന്നിട്ട് 550 GSM ആണ്.
550 GSM.
50.
Okay, നമ്മുടെ പടുതാക്കുളത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള tarpaulin. അതിന് മാത്രമല്ല നമുക്ക് എല്ലാ പർപ്പസിനും ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കാലത്ത് ഒന്നും ചെയ്യില്ല, അത്രയും ക്വാളിറ്റിയാണ് ഇത്. ടാർപ്പാളിന്റെ ക്വാളിറ്റിയാണ് ഈ കാണിച്ചു തരുന്നത്. പിടിക്കണേ.
ഇതാണ് ഈ ടാർപോളിൻ്റെ ക്വാളിറ്റി. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഷോപ്പിൻ്റെ ടാർപോളിൻ്റെ ക്വാളിറ്റിയാണ് ഈ കാണിച്ചു തന്നത്. എങ്ങനെയൊക്കെ നമ്മൾ പിടിച്ച് വലിച്ചാലും അത് ഒന്നും ചെയ്യില്ല. അത്രയും ക്വാളിറ്റിയുള്ള ടാർപോളിനാണ് ഈ ഒരു ഷോപ്പിൽ നിന്ന് ഇദ്ദേഹം കൊടുക്കുന്നത്. പ്രൈസ് എത്രയാണ് വരുന്നത്?
ഇത് 1600 റുപ്യ വരും. 600.
1600 രൂപ.
4 മീറ്റർ നീളം, 3 മീറ്റർ വീതി.
ഓക്കെ, 4ക്ക് 3 വരുന്നത്. 1600, 1600 രൂപ.
600 600.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഐറ്റം മേടിക്കാനാണ് ഞാനിവിടെ വന്നത്. കാരണം നമ്മുടെ ചാനൽ കാണുന്ന ഒരു സബ്സ്ക്രൈബർ നമുക്ക് കമൻറ്റ് ഇട്ടിരുന്നു, പടുതാക്കുളമൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള tarpaulin അത് വിലക്കുറവിൽ എവിടെ നിന്ന് വാങ്ങാൻ സാധിക്കുമെന്ന്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു ഷോപ്പ് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അപ്പോഴേക്കും വന്നപ്പോഴേക്കും നല്ല പ്രൈസ് കുറവിലാണ് ഇവിടെ എല്ലാം കൊടുക്കുന്നത്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഈ ഒരു ഷോപ്പിൽ വന്നാൽ വാങ്ങാൻ സാധിക്കും. കൂടാതെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ കോയമ്പത്തൂരിലാണെന്ന് പറഞ്ഞല്ലോ, പക്ഷേ നിങ്ങൾ ഡെലിവറിയുടെ കാര്യത്തിൽ യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇവർക്ക് ഓൾ കേരളയാണോ ഓൾ ഇന്ത്യ ഡെലിവറി ആണോ?
കംപ്ലീറ്റ് kerala ഫുള്ളായിട്ട് സർവീസ് ഉണ്ട്, കൊറിയർ ഉണ്ട്, എല്ലാ പക്കം ഉണ്ട്.
ഓക്കെ, ഓൾ kerala ഡെലിവറി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇതിപ്പോൾ ഡെലിവറി ചെയ്യുമ്പോൾ എത്ര എക്സ്ട്രാ ചാർജ് വരുമാ?
കൊറിയർ പൈസ അവിടെ കൊടുക്കണം.
ഓക്കെ, എത്ര എക്സ്ട്രാ ആവും ഏകദേശം ഓൾ kerala?
മിനിമം kerala 240 വരും, 240 വരും.
ഓക്കെ, 240. ചെറിയൊരു ഡെലിവറി ചാർജ്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ അവിടുത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോഴേക്ക് നമുക്ക് നല്ല ലാഭത്തിൽ വാങ്ങാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഡെലിവറി ചാർജ് മാത്രമേ ആകുന്നുള്ളൂ. നിങ്ങൾക്ക് kerala ത്തിൽ എവിടെയാണെങ്കിലും ശരി തന്നെ ഇവരിവിടുന്ന് ഷോപ്പിൽ നിന്ന് അയച്ചു തരും. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, എല്ലാം ഡെലിവറി അവർ ചെയ്തു തരാൻ സമ്മതിച്ചിട്ടുണ്ട്. ഈ ഒരു ക്വാളിറ്റിയുള്ള ടാർപോളിനാണ് ഈ ഒരു ഷോപ്പിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും സെയിൽ നടക്കുന്നതും. കാരണം അത്രയും മൂവിങ് ഉള്ള
550 GSM ആണ്.
550 GSM ഉള്ള ഈ ഒരു ടാർപോളിനാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇതിൻ്റെ എല്ലാ സൈസും ഈ ഒരു ഷോപ്പിൽ ഇത് കണ്ടില്ലേ, ലോഡിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സൈസിലുള്ളത് ഇതും ടാർപോളിനും ഉണ്ട്.
ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്.
ഈ ഒരു ക്വാളിറ്റിയിൽ, എന്നുള്ള നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പ്രൈസ് കുറഞ്ഞാണെങ്കിൽ ആ റേറ്റിലുള്ളതും എല്ലാ സ്റ്റോക്കും ഉണ്ട്. പിന്നെ കൂടാതെ ഇവർക്ക് ഇപ്പം നമ്മൾ നിൽക്കുന്ന ഒരു ഷോപ്പാണ്, ഈ ഓപ്പോസിറ്റ് ഷോപ്പുണ്ട്.
ഓ, മൊത്തം 4 ഷോപ്പുണ്ട്.
4 ഷോപ്പ് ഇവർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് അടുത്തടുത്ത് 2 ഷോപ്പുണ്ടല്ലേ, 2 ഷോപ്പ് ഇവിടെ അടുത്തടുത്തുണ്ട്.
ഷോപ്പുണ്ട്, തൊട്ട് 2 ഷോപ്പുണ്ട്.
അപ്പോൾ സ്റ്റോക്കിൻ്റെ കാര്യത്തിലോ നമ്മൾ പറയുന്ന വിലയിലുള്ള പ്രോഡക്റ്റിൻ്റെ കാര്യത്തിലോ നിങ്ങൾ യാതൊരു ഷോർട്ടേജും ഉണ്ടാവില്ല. കറക്റ്റായിട്ട് പ്രോഡക്റ്റ് ഇവിടെ ഉണ്ടാവും. നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോളൂ. tarpaulin മാത്രമല്ല, ഇവിടെ ബൈക്ക് കവറുണ്ട്, കാറിൻ്റെ കവറുണ്ട്. ഇതെല്ലാം പല കണ്ടില്ലേ മിലിറ്ററി കളറിലുള്ള ഇതെല്ലാം, ഇത് ബുള്ളറ്റിൻ്റെ കവറാണ്, ബൈക്ക് കവറാണ്. അപ്പോൾ എല്ലാം പ്രൈസ് റേഞ്ച് നല്ല വ്യത്യാസമുണ്ട് നമ്മുടെ നാട്ടിലേക്കാളും. പിന്നെ കാറിൻ്റെ കവറുണ്ടല്ലേ, കാറിൻ്റെ കവറുണ്ട്.
ആ, കാറിൻ്റെ കവറുണ്ട്. ഇതൊക്കെ കാറിൻ്റെ കവറാണ്, ഇതൊക്കെ കാറാണ്, എല്ലാ വണ്ടിയുടെ
ഓക്കെ, എല്ലാ വണ്ടിയുടെ കവറും ഉണ്ട് ഇവിടെ.
കാറുണ്ട്.
പിന്നെ കൂടാതെ റോപ്പ്, പ്ലാസ്റ്റിക് റോപ്പ് അല്ലേ, പ്ലാസ്റ്റിക് ഉണ്ട്.
ആ, കയറുണ്ട്, എല്ലാ ഇത് എല്ലാം നെയ്ലാനുണ്ട്, നെയ്ലാൻ കയറുണ്ട്.
വേറെ ഏതാ മെറ്റീരിയൽ ഉള്ളത്? നൈലോൺ ഉണ്ടല്ലേ, നൈലോൺ ഉണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്.
കയറുണ്ട്. ഇത് നെയ്ലാൻ പായാണ് കേട്ടോ, റബ്ബർ പായ്. 5 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട് സാധനം, 5 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട്.
5 വർഷം വാറണ്ടിയുള്ള ടാർപോളിനാണ് ഈ കാണുന്നത്.
എവിടെയും കിട്ടാത്ത റേட்டுക്ക് ഞാൻ കൊടുക്കുന്നത്, എവിടെയും ലോകത്തിലെ എവിടെയും കിട്ടാത്ത റേட்டுക്ക് കൊടുക്കുന്നത്.
ഓക്കെ, ഇത് ഏറ്റവും കൂടുതൽ ഇത് വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഈ ലോറിയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഈ മഴ നനയാതൊക്കെ പുറകിൽ ഒരു ഷീറ്റ് വലിച്ച് കെട്ടില്ലേ, അപ്പോൾ അതിനാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഷോപ്പിൽ നിന്നും ഇത് പോകുന്നതാണ് ഇദ്ദേഹം പറയുന്നത്.
നല്ല സാധനം,
അപ്പോൾ അത്
നല്ല
ഇത് കണ്ടോ, ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ?
റബ്ബർ പായാണ്.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതും എല്ലാ സൈസും ഉണ്ട്.
ഇതിൽ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. എല്ലാ സൈസും ഉണ്ട്. ഏത് സൈസ് ചോദിച്ചാലും എല്ലാ സൈസും കിട്ടും.
ഓക്കെ, ഇത് GSM എങ്ങനെയാണ് വരുന്നത്? ഇതിൻ്റെ
GSM 550 GSM ആണ്. 550 ഉണ്ട്, 760 GSM ഉണ്ട്. രണ്ട് ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
550 ഉണ്ട്, 760 ഉണ്ട്.
60 GSM ഉണ്ട്. റബ്ബർ പയ്യന്
ഓക്കെ, നമ്മൾ എന്തൊക്കെ ചെയ്താലും ശരി തന്നെ ഈ ഒരു മെറ്റീരിയൽ ഒരു കാരണവശാലും കീറില്ല. 5 വർഷം വാറണ്ടിയാണ്. നമ്മൾ എങ്ങനെ ഉപയോഗിച്ചാലും ശരി തന്നെ 5 വർഷം ഈ ഒരു ടാർപോളിന് ഒരു ഗ്യാരണ്ടി തരുന്നുണ്ട്, 5 വർഷം. ഇനി tarpaulin കോട്ടണിലുണ്ട്. ഇതാണ് കോട്ടണിലുള്ള tarpaulin. ഇത് അധികം കണ്ടിട്ടുണ്ടാവില്ല. ഇത് സാധാരണ ഈ ലോറിയിലൊക്കെ അല്ലേ, ലോറിയിലൊക്കെ നമ്മൾ ലോഡ് നേരത്തെ പറഞ്ഞതുപോലെ ലോഡ് ചെയ്തതിനു ശേഷം അവർ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു ഷീറ്റ് ടാർപോളിൻ്റെ.
ലോലിക്കണം
പക്ഷേ ഇത് കോട്ടൺ ആണ്, നല്ല അല്ലേ സ്ട്രോങ്ങുമാണ്, നല്ല സ്ട്രോങ്ങുമാണ്.
നല്ല സ്ട്രോങ്, നല്ല സാധനം.
നമ്മൾ എങ്ങനെ പിടിച്ചാലും ഇതൊന്നും ചെയ്യില്ല, ആ രീതിയിലുള്ള ഇതാണ്. ഇത് സ്റ്റാർട്ടിങ് സൈസ് എത്രയാണ് വരുന്നത്? 9.
സ്റ്റാർട്ടിന് 9 6-ലിരുന്നിട്ട് എന്ത് സൈസ് എല്ലാ സൈസും കൊടുക്കും. 30 30 വരയ്ക്കും ഉണ്ട്.
ഓക്കെ, 9ക്ക് 6-ലാണ് ഇതിൻ്റെ സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
9 6-ന് 30.
അത് കഴിഞ്ഞിട്ട് എത്ര വലിയ സൈസ് നിങ്ങൾ ചോദിച്ചാലും ഈ ഷോപ്പിൽ സ്റ്റോക്ക് ഉണ്ട്. ഈ ഒരു തിക്നെസ് ആണ് ഇതിന് വരുന്നത്, ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. നല്ല തിക്നെസ് ഉള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് യാതൊരു ഡാമേജും ഉറപ്പായിട്ടും ഉണ്ടാവില്ല. ചെറിയ പിക്കപ്പ് മുതൽ ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റിയ സൈസ് മുതലാണ് ഇവർ ഈ ഒരു ഷീറ്റ് വരുന്നത് അല്ലേ?
എല്ലാ ഇത് എല്ലാத்துക്കും ഉണ്ട്.
ആ, ഞാൻ ഈ പറയുന്ന എല്ലാം നമുക്ക് ഡെലിവറി ചെയ്യാമല്ലോ, എല്ലാം ഡെലിവറി ഉണ്ടല്ലോ.
എല്ലാ വണ്ടിക്കും ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. ആ ഡെലിവറി ഉണ്ട്, എല്ലാം കംപ്ലീറ്റ് ഡെലിവറി കൊടുക്കും. അഡ്രസ്സൊക്കെ അവിടെ നിന്ന് അയച്ചെന്നാൽ ഉറപ്പായിട്ട് ഇവിടെ സാധനം 2 ദിവസം അയച്ചു കൊടുക്കാം. 2 ഡേയ്സാണ്, 2 ദിവസം അയച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ, 2 ദിവസത്തിൽ. ഓക്കെ, 2 ദിവസം ടൈം കൊടുത്താൽ മതി. അവരെല്ലാം ഞാൻ ഈ പറയുന്ന ഇതെല്ലാം അയച്ചു തരാമെന്നാണ് പറയുന്നത്. ഈ ഡ്രയറൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു മെറ്റീരിയലും ഇതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാണ് സോളാർ tarpaulin അല്ലേ?
സോളാർ പയ്യാണ്, ഉണക്കാന് പിടിക്കാനൊക്കെ നല്ല സാധനമാണ്.
ആ,
സോളാർ പയ്യൻ നല്ല ഉണ്ടാവും. 200 GSM ആണ് കേട്ടോ.
ട്രാൻസ്പെറൻ്റ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. 200 GSM ഉള്ള മെറ്റീരിയലാണ്. ഇതും എല്ലാ സൈസിലും ഈ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടും, നിങ്ങൾക്ക് അവൈലബിൾ ആണ്. കണ്ടില്ലേ, ഇതും നല്ല ക്വാളിറ്റിയാണ്. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ ധൈര്യമായിട്ട് വാങ്ങാം.
നെയ്ലാണ് നെയ്ലാണ്
നൈലോൺ ആണ്. ഇതിപ്പോൾ ഈ ഒരു സൈസ് എത്ര? ഇത് എത്ര ഈ സൈസ്?
സൈസാണ്. ഈ സൈസ് 15 12.
15ക്ക് 12 നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് എല്ലാ സൈസുണ്ട് ഇതിൽ.
ട്രാൻസ്പാരന്റ് tarpaulin കണ്ടില്ലേ? നമുക്ക് ഈസി ആയിട്ട് ഈ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തതിനു ശേഷം ഡ്രയറായിട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ മുകളിലൊക്കെ ടെറസിൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും ഉണക്കാനൊക്കെ വെക്കുകയാണെങ്കിൽ ഈ ഒരു ഷീറ്റ് മേടിച്ചാൽ മതി. മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അല്ലേ ഉണക്കാൻ സാധിക്കും.
ആ എല്ലാത്തിനും യൂസ് ചെയ്യാം. നല്ല ഉണക്കാൻ നല്ല സാധനം,
അപ്പോൾ ഇതാണ് സോളാർ tarpaulin.
നല്ല സാധനം.
ഓക്കെ, ഇനി പറയാൻ പോകുന്നത് കോഴി ഫാമിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ഒരു പ്രോഡക്റ്റ് ആണ്. ഇതേ കണ്ടില്ലേ, ഇത് നമ്മുടെ നാട്ടിലെ ഫ്ലക്സിന്റെ ക്വാളിറ്റിയാണ്. ഫ്ലക്സ് പ്രിന്റ് ചെയ്യുന്നില്ലേ, ആ ഒരു ഷീറ്റിന്റെ ക്വാളിറ്റിയാണ്. ഇത് പുതിയ മെറ്റീരിയലാണ്. അത് നമ്മുടെ നാട്ടിലെ ഫ്ലക്സിന്റെ അതേ ക്വാളിറ്റി, ഒന്നും ചെയ്യില്ല, നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. ഇത് നമുക്ക് വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. എങ്ങനെയാണ് ഇതിന്റെ GSM കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വന്നിട്ട് എല്ലാ സൈസും കിട്ടും. കോഴി ഫാമൊക്കെ മീൻ വളർത്താൻ എല്ലാം കംപ്ലീറ്റ് കേടാ. എല്ലാ സൈസും കിട്ടും. ഫ്ലെക്സിൽ നല്ല ഉണ്ടാവും സാധനം.
ഫ്ലെക്സിലെ.
ഫ്ലെക്സ് നല്ല പുതിയ ഫ്ലെക്സാണ് കേട്ടോ.
ഓക്കെ ഓക്കെ, പുതിയ ഫ്ലെക്സ് ആണ് ഇത്. എത്ര സൈസ് വരുന്നത് ഇപ്പോൾ?
ഇത് സ്റ്റാർട്ടിങ് ഇത് വന്നിട്ട് എല്ലാ സൈസ്, ചെറിയ സൈസിൽ നിന്ന് വലിയ സൈസ് വரைക്കും എല്ലാ സൈസും ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഈ ഒരു ഷീറ്റ് എത്ര വരുന്നത് സൈസ്?
സൈസ് ഇത് 12 15.
12 15. 12 15 ആണ് സ്റ്റാർട്ട് സൈസ്.
സ്റ്റാർട്ടിങ് സൈസ് 12 15.
12 15. ഓക്കെ, 12 15 മുതൽ മുകളിലോട്ടുള്ള എല്ലാ സൈസും ഈ ഒരു ഷോപ്പിലുണ്ട്. ഇത് യൂസ് ചെയ്ത ഫ്ലെക്സ് ആണ്. ഇത് നിങ്ങൾക്ക് ചില ഷോപ്പുകളിലൊക്കെ ചിലപ്പോൾ വാങ്ങാൻ സാധിച്ചേക്കും. എന്നാൽ ഇതെന്ന് പറഞ്ഞാൽ യൂസ്ഡ് അല്ല, ഇവരിവിടുത്തെ സെയിൽ ചെയ്യുന്നത് പുതിയ ഫ്ലെക്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതിനേക്കാളും വിലക്കുറവിൽ ഈ പുതിയ ഫ്ലെക്സ് ഇതേ കണ്ടില്ലേ. അപ്പോൾ ഇനി നമ്മൾ പഴയ ഫ്ലെക്സിൻ്റെ പുറകെ ഒന്നും ഓടണ്ട, പുതിയ ഫ്ലെക്സ് അതിലും കുറഞ്ഞ വിലയിൽ ഈ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതേ കണ്ടോ, നല്ല വലിപ്പത്തിലാണ് ഇതും വരുന്നത് കണ്ടോ. ഇനി കാണാൻ പോകുന്നത് ഗ്രീൻ ഷെയ്ഡ് നെറ്റ് കണ്ടില്ലേ? ഗ്രീൻ ഷെയ്ഡ് നെറ്റ് എന്നാണ് ഇത് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്തൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അവർ ഈ മറയ്ക്കാൻ വേണ്ടിയിട്ട് സാധാരണ വലിച്ചു കെട്ടില്ലേ, പക്ഷേ ഇതിന് ഒരുപാട് ഉപയോഗമുണ്ട്. നമ്മുടെ ഈ ചെറിയ രീതിയിൽ ഫെൻസിങ് ചെയ്യാനും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ടെറസിൻ്റെ നമ്മുടെ ബാൽക്കണിയൊക്കെ ഇല്ലേ, അവിടെയൊക്കെ ചെറിയ മറ പോലെയൊക്കെ നമുക്ക് ചെയ്യാനും. അപ്പോൾ ഞാൻ ഈ ഒരു മെറ്റീരിയൽ ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ എനിക്ക് ആവശ്യം വന്നപ്പോഴേക്കും അന്വേഷിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിലയൊക്കെ നല്ല റേറ്റാണ് അവർ പറയുന്നത്. പക്ഷേ ഇവിടെ ഇത് കണ്ടില്ലേ, ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് 50 മീറ്ററുള്ള ഈ ഒരു സെറ്റിന് ഇവിടുന്ന് വാങ്ങുന്നത് 1500 രൂപ മാത്രമാണ്.
50 മീറ്റർ
50 മീറ്ററുള്ള ഇതാ കണ്ടില്ലേ, നമുക്ക് ഇത് മടക്കി മടക്കി വെച്ചേക്കുന്ന നല്ല വലിപ്പമുണ്ട്. ഇത് 50 മീറ്ററുള്ള ഈ ഒരു ഷെയ്ഡ് നെറ്റ്, ഇത് ഫുൾ പാക്കിന് വരുന്നത് 1500 രൂപ മാത്രമാണ് ഈ ഷോപ്പിൽ വരുന്നത്. നമുക്കിത് ഡെലിവറി ചെയ്യാമല്ലോ, ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
എല്ലാം കംപ്ലീറ്റ് ചെയ്യാം. എല്ലാ സാധനവും ഡെലിവറി ചെയ്യാം, കംപ്ലീറ്റ് എല്ലാം ഡെലിവറി ചെയ്യാം.
ഓക്കെ, ഇതിലിനി ക്വാളിറ്റി വ്യത്യാസം എടുക്കാം, എല്ലാം ഒരേ ക്വാളിറ്റി തന്നെ.
ഇല്ല, എല്ലാം ഒരേ ക്വാളിറ്റിയാണ്, ഒരേ ക്വാളിറ്റിയാണ്.
ഗാർഡനിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു മെറ്റീരിയൽ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ആവശ്യക്കാർ ധൈര്യമായിട്ട് വിളിച്ചോളൂ. ഇവിടുത്തെ വില 50 മീറ്റർ അല്ലേ?
50 മീറ്റർ.
50 മീറ്ററിന് വെറും 1500 രൂപ. ഈ ഫുൾ പാക്ക് നിങ്ങൾക്ക് കിട്ടും. നല്ല വലിപ്പമുണ്ട് ഇത്. ഞാനത് നിവർത്തി കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ധൈര്യമായിട്ട് വിളിച്ചോളുക. ഇനി പറയാൻ പോകുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവും. കാരണം ഈ ആട് വളർത്തുന്നവർക്ക്, കോഴി വളർത്തുന്നവർക്കൊക്കെ ഈ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് ഫെൻസിങ് പോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, മറ്റു ജീവികളിൽ നിന്ന് അറ്റാക്കൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിര് കെട്ടില്ലേ, അതിനൊക്കെ ഉപയോഗിക്കുന്ന ഫെൻസിങ് നെറ്റാണിത്. നല്ല ക്വാളിറ്റിയാണ്, നമുക്ക് നല്ല ക്വാളിറ്റിയിലാണ് ഇവർ ഇവിടെ നിന്ന് തരുന്നത്. ഈ ചെറിയ കണ്ണി വരുന്നത് കോഴി വളർത്തുന്നവർക്ക് ഫെൻസിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ അടുത്തതുണ്ട്. ഇത് കണ്ണി അകലം വ്യത്യാസം ഉണ്ടാവും. ഇത് കണ്ടില്ലേ, കണ്ണി അകലം ദേ ഈ രീതിയിൽ വലിപ്പമുള്ള കണ്ണികളായിരിക്കും. അപ്പോൾ ഇത് ആട് വളർത്തുന്നവർക്കുള്ളതാണ്. രണ്ട് ക്വാളിറ്റിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്?
ഇത് എത്ര ആവശ്യത്തിന് ഇവിടെ നിന്ന് അയച്ചു കൊടുക്കണം, നമുക്ക്
ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു ബണ്ടിൽ രീതിയിലാണ് ഇവിടെ നിന്ന് ഈ നെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ ചോദിക്കുന്ന അളവിൽ ഇത് ഇവർ ഇവിടുന്ന് മുറിച്ച് തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. എത്രയാണ് മീറ്റർ വേണ്ടെന്ന് പറയുക, അത് കറക്റ്റായിട്ട് ഇവിടുന്ന് അവർ ചെയ്ത് മുറിച്ച് അയച്ചു തരുന്നതായിരിക്കും.
മുറിച്ച് കൊടുക്കാം, മുറിച്ച് അയച്ചു കൊടുക്കാം.
ഈ കാണുന്നതെല്ലാം വിവിധ ഇനം ഫ്ലോർ മാറ്റുകളാണ്. വളരെ വിലക്കുറവിലാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, ഗ്രീൻ കളറ്, ബ്ലാക്ക്, പിന്നെ ഈ ഇരിക്കുന്നതെല്ലാം കണ്ടില്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ഇവിടുന്ന് നോക്കിയെടുക്കാം. ഞാൻ വീഡിയോയിൽ കുറച്ച് ആഡ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മോഡൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഇവരെ വിളിച്ച് ചോദിക്കാം. 55 രൂപ മുതലാണ്, വെറും 55 രൂപ മുതൽ ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഇവിടുന്ന് സ്ക്വയർ ഫീറ്റ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. 55 രൂപ മുതൽ തുടങ്ങി 85 രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റികളുണ്ട്. ഈ ഫ്ലോർ മാറ്റുകളെല്ലാം തന്നെ 2 അടി വീതി മുതൽ 4 അടി വീതി വരെയാണുള്ളത്. നമുക്ക് ഇത് വീടുകളിൽ മാത്രമല്ല, നമ്മുടെ വണ്ടികളിൽ അങ്ങനെ പല ആവശ്യങ്ങൾക്ക് നമുക്ക് ഈ ഫ്ലോർ മാറ്റുകൾ ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ ഇവർ ഇവിടുന്ന് കട്ട് ചെയ്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം വിലക്കുറവിൽ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. ഇത് LD ഷീറ്റാണ്, LD plastic ഷീറ്റാണ്. നമ്മുടെ നാട്ടിലൊക്കെ കോൺക്രീറ്റ് ചെയ്യുമ്പോഴേക്കും മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു ഷീറ്റാണിത്, LD sheet. ഇത് നല്ല വിലക്കുറവിലാണ് ഈ ഷോപ്പിൽ കിട്ടുന്നത്. ഇത് കിലോ കണക്കാണ് ഇവിടെ, പല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രൈസ് എടുത്ത് പറയാത്തത്. പല ക്വാളിറ്റിയിലാണ്. നിങ്ങൾക്ക് നല്ല വിലക്കുറവ്, നാട്ടിൽ കിട്ടുന്നതിനേക്കാളും വിലക്കുറവിൽ ഈ ഒരു ഷീറ്റ് ഇവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് കൺസ്ട്രക്ഷൻ മേഖലയൊക്കെ നിൽക്കുന്നവർക്ക് ഈ ഒരു ഷോപ്പിൽ വിളിച്ചു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിൽ ഇത് വാങ്ങാൻ സാധിക്കും. കൂടെ വീട് പണിയൊക്കെ നടക്കുന്നവർക്കും ഈ ഒരു ഷീറ്റിൻ്റെ ആവശ്യം കൂടുതലായിട്ട് വരും. അപ്പോൾ മറക്കണ്ട, tarpaulin, പിന്നെ ഫ്ലോർ മാറ്റുകൾ, പിന്നെ നെറ്റ്, ഗ്രീൻ നെറ്റ് ഉണ്ട്, പിന്നെ ട്രാൻസ്പാരൻറ്റ്, അങ്ങനെ ഒരുപാട് പ്ലാസ്റ്റിക് കയർ, അങ്ങനെ എല്ലാ സാധനങ്ങളും വിലക്കുറവിൽ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു ഷോപ്പാണിത്. ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മുടെ kerala ത്തിലെ വിലകളെ വെച്ച് നോക്കുമ്പോഴേക്കും നല്ല വില വ്യത്യാസം ഈ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ആവശ്യക്കാരിലേക്ക് ഈ ഒരു വീഡിയോ എത്തട്ടെ. ഉപകാരപ്രദമായ മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.